നമസ്കാരം. israel-യുമായി വെടിനിർത്തലിന് ഒടുവിൽ hezbollah തീവ്രവാദികൾ സമ്മതിച്ചിരിക്കുകയാണ്. അങ്ങനെ സമ്മതിക്കാൻ കാരണങ്ങൾ നിരവധിയാണ്. പ്രധാനമായും ലെബനീസ് ജനതയുടെ എതിർപ്പ് തന്നെയാണ് hezbollah-യെ തൽക്കാലത്തേക്ക് കീഴടങ്ങാൻ പ്രേരിപ്പിച്ചത്. കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് ഒരു കാലത്ത് അറിയപ്പെട്ടിരുന്ന മനോഹരമായ ഈ രാജ്യത്തെ ശ്മശാന തുല്യമാക്കിയതിന് പിന്നിൽ hezbollah തീവ്രവാദികൾ തന്നെയായിരുന്നു. ഹമാസ് ഭീകരർ ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആയുധ സംഭരണ കേന്ദ്രങ്ങളാക്കി മാറ്റിയതുപോലെ hezbollah വീടുകളാണ് ആയുധം സൂക്ഷിക്കാനായി ഉപയോഗിച്ചത്. വീടുകളിലെ തട്ടിൻപുറങ്ങളിലെ മിസൈലുകളും സ്വീകരണ മുറിയിൽ റോക്കറ്റുകളും ഇവർ സ്ഥാപിച്ചതിന്റെ ദൃശ്യങ്ങൾ israel പുറത്തുവിട്ടിരുന്നു. ഹമാസ് തീവ്രവാദികൾ israel-ലേക്ക് കടന്നു കയറി ആക്രമണം നടത്തിയ കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന്റെ അടുത്ത ദിവസം മുതൽ തന്നെ hezbollah ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് israel-ന് നിരന്തരം ആക്രമണം നടത്തിയിരുന്നു. ഏതായാലും israel-നെ സംബന്ധിച്ച് വെടിനിർത്തൽ കരാറിലൂടെ ഒരു തലവേദന ഒഴിവായി എന്നാ തന്നെ പറയാം. ഇനി israel-ന്റെ അടുത്ത ലക്ഷ്യം iran ആയിരിക്കുമെന്നത് ഉറപ്പാണ്. hezbollah-യ്ക്കും ഹമാസിനും ഹൂതി വിമതർക്കുമെല്ലാം ആയുധവും പണവും പരിശീലനവും നൽകി സഹായിക്കുന്ന iran-നെ ഒരു പാഠം പഠിപ്പിക്കുക എന്നത് israel-ന്റെ പ്രധാന ടാർഗറ്റ് ആയിരിക്കും. എന്നാൽ hezbollah ഇനി പ്രകോപനം സൃഷ്ടിച്ചാൽ israel-ന് സ്വയം പ്രതിരോധം തീർക്കാമെന്നത് ഇക്കാര്യത്തിൽ ഏറെ സഹായമാകും. അമേരിക്കൻ പ്രസിഡന്റ് വെടിനിർത്തൽ കരാറിന് പൂർണ്ണ പിന്തുണ അറിയിച്ചപ്പോൾ hezbollah നേതൃത്വം ഇനിയും ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചിട്ടില്ല. വടക്കൻ അതിർത്തിയിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങിയെത്താൻ കരാർ ഏറെ സഹായമാകുമെന്നാണ് ജോ ബൈഡൻ പ്രതികരിച്ചത്. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu പറഞ്ഞത് കരാറിലൂടെ ഇനി തങ്ങൾക്ക് iran-നെ നേരിടുന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാമെന്നാണ്. കഴിഞ്ഞ ഏപ്രിലും ഒക്ടോബറിലും iran israel-ന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. കൂടാതെ ഹമാസിനെ നേരിടുന്ന കാര്യത്തിലും israel-ന് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കാൻ കഴിയുമെന്നും netanyahu വിശ്വാസം പ്രകടിപ്പിച്ചു. israel hezbollah യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമാധാന കരാറിന് മന്ത്രിസഭ അനുമതി നൽകിയതായി israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ആണ് അറിയിച്ചത്. hezbollah-യുടെ മുതിർന്ന നേതാക്കളെ വധിച്ചതിലൂടെയും അവരുടെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ തകർത്തതിലൂടെയും ലക്ഷ്യം പൂർത്തീകരിച്ചതായി അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തൽ കരാർ hezbollah ലംഘിച്ചാൽ പ്രതികരിക്കുമെന്ന് netanyahu പറഞ്ഞു. അന്തിമ അംഗീകാരത്തിനായി കരാർ മന്ത്രിസഭയുടെ പരിഗണനയിലാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങൾക്കെതിരെ യുദ്ധം തുടങ്ങിയത് hezbollah-യാണ്. യുദ്ധലക്ഷ്യങ്ങളിൽ പലതും കൈവരിച്ചു. അവരുമായുള്ള സംഘർഷത്തിനിടെ വടക്കൻ israel-ിൽ നിന്ന് കുടിയിറക്കപ്പെട്ട israel ജനതയെ അവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തിക്കും. ഗാസയിലെ ഹമാസിനെതിരായ യുദ്ധത്തെ കരാർ ബാധിക്കില്ലെന്നും netanyahu പറഞ്ഞു. വെടിനിർത്തൽ കരാർ ഉടനെ നടപ്പാക്കണമെന്ന് ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയും അറിയിച്ചു. US-ന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ കൊണ്ടുവരുന്ന വെടിനിർത്തൽ കരാറിനാണ് അനുമതി നൽകിയത്. കരാറിന് hezbollah-യുടെ പിന്തുണയുണ്ടെന്ന് ലെബനീസ് അധികൃതർ പറഞ്ഞു. 2 മാസത്തെ വെടിനിർത്തൽ, hezbollah-യുടെ സായുധ വിഭാഗത്തിന്റെ തെക്കൻ ലെബനനിലെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിക്കൽ, ലെബനനിൽ നിന്നുള്ള israel സേനയുടെ പിന്മാറ്റം എന്നിവയാണ് കരാറിലെ പ്രധാന വ്യവസ്ഥകളെന്നാണ് വിവരം.
Hezbollah വാക്കുതെറ്റിച്ചാൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഉറപ്പാക്കണമെന്ന് israel ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അക്കാര്യം കരാറിൽ ചേർക്കാൻ ലെബനൻ സമ്മതിച്ചിട്ടില്ല. കരാർ നടപ്പാക്കുന്നതിൽ യുണിഫിലിമിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായാൽ ഹിസ്ബുള്ളയ്ക്കു നേരെ ആക്രമണം തുടരുമെന്ന് israel വിദേശകാര്യമന്ത്രി കാറ്റ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.